ഹലോ, നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ മീൻകറിയാണ്. അതിനായിട്ട് ഞാൻ അയല മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ കറി ഞാൻ തയ്യാറാക്കുന്ന പോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള മീൻകറികളൊക്കെ എന്നും നമ്മൾ ഒരേപോലൊക്കെ തേങ്ങ അരച്ചല്ലേ മുളക് കറി അങ്ങനെയൊക്കെ വെച്ച് കഴിക്കുന്നതിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരുത്തി കറികളൊക്കെ തയ്യാറാക്കി കഴിക്കാം. അപ്പോൾ ഈ മീൻകറി നല്ല രുചികരമായിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെ എല്ലാം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സ്പെഷ്യൽ മീൻകറിക്കായിട്ടുള്ള സാധന ചേരുവകളൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഞാൻ ഒരു 3 തക്കാളി രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി, ഒരു 3 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് എണ്ണയിലൊന്ന് വഴറ്റണം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല നാടൻ തക്കാളിയാണ് കേട്ടോ. ചുവന്നുള്ളി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. നമുക്കൊരു 1.5 സ്പൂൺ മുളക് പൊടി ചേർക്കാം. തക്കാളിയൊക്കെ ഇതായിട്ടുണ്ട്, വാടിയിട്ടുണ്ട്. അല്ലെ മല്ലിപ്പൊടി ചേർക്കണ്ട, നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലാക്കി ഒന്ന് അരച്ചെടുക്കാം. ഇതിൽ ചേർക്കുന്നത് കുടംപുളിയല്ല, നമ്മുടെ വാളൻപുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ വാളൻപുളി ചേർക്കുമ്പോൾ കുറുകിയ ചാറോട് കൂടിയുള്ള കറികൾ കിട്ടും. അപ്പോൾ ആ വാളൻപുളി നമ്മൾ ഒരു നാരങ്ങ, ചെറിയ നാരങ്ങ വലുപ്പത്തിലെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. വഴറ്റിയെടുത്ത തക്കാളിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ വഴറ്റിയല്ലോ. അത് നമ്മൾ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറി വയ്ക്കാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ചെണ്ണ മതി നമുക്ക്.
നമുക്ക് കടുകിടാം. അതുപോലെ തന്നെ ഒരു 4-5 മണി ഉലുവയും കൂടി ഇടാം. ഉലുവ കൂടി പോകരുത്. നമുക്ക് കുറച്ച് ഇഞ്ചി ഇടാം. അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇതിൽ വഴറ്റി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മൾ അരച്ചു കൊണ്ടുവന്ന ആ ചേരുവകളെല്ലാം കൂടി ചേർക്കാം. അറിയാലോ, തക്കാളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഇതെല്ലാം കൂടി നമ്മൾ അരച്ചെടുത്തതാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം. അപ്പം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർക്കാം. അതുപോലെ നമ്മുടെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി അതിനകത്ത് അരപ്പുണ്ടായിരുന്നല്ലോ, അതും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ മസാല തിളച്ചോന്ന് നോക്കാം. അതിന്റെ അരപ്പ് തിള വരുന്നുണ്ട്. അപ്പോൾ അത് തിളച്ച് നന്നായിട്ട് ഇട്ട് തിളയ്ക്കാൻ തുടങ്ങി. അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇടാം. അപ്പോൾ ഇത് അയിലമീനാണല്ലോ. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വേകട്ടെ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോടുകൂടി നല്ല വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതിവിന് നമ്മളെന്നും വെക്കുന്നതിലും വിപരീതമായിട്ട് ഇതുപോലൊന്ന് അയിലക്കറി തയ്യാറാക്കി നോക്കൂ. ഇത് ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും എന്താ പറയുക എല്ലാത്തിനും കൂടെ, ദോശയുടെ കൂടെയും എല്ലാം സൂപ്പറാണ് ഈ കറി, ഊണിന്റെ കൂടെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.